നമ്മൾ അറിയാലോ, എല്ലാവരും മാർച്ച് 9-ാം തീയതി എല്ലാവരും ഒരുമിച്ച് തുടങ്ങിയൊരു യാത്രയാണ്. അത് ഭയങ്കര സക്സസ് ആയിട്ട് ഇന്നലെ കഴിഞ്ഞു. എന്തായാലും ഒരാൾക്കല്ലേ വിന്നർ ആവാൻ പറ്റുള്ളൂ. വിന്നറായി, സന്തോഷം.
അപ്സര വിചാരിച്ചിരുന്നു ജിന്റോ തന്നെ വിന്നറാവുമെന്നാണോ അതോ വേറെ ആരെങ്കിലും?
വീട്ടിനുള്ളിൽ നിന്നപ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഈ സീസൺ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, കാരണം ബാക്കിയുള്ള എല്ലാ സീസണിലും ഒരു രാജാവ് ഉണ്ടാവും. പക്ഷെ ഈ സീസണിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആരും ആവാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ജിന്റോ ചേട്ടനാണ് വോട്ട് കൂടുതൽ, ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ. അപ്പം പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി ജിന്റോ ചേട്ടനായിരിക്കും എന്ന് മനസ്സിലായി. അറിയായിരുന്നു.
ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്കാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഈ വന്ന 5 പേരും ടാലന്റ് ഉള്ള ആൾക്കാരല്ലേ. അപ്പം ആരായാലും ഈ 5 സ്ഥാനത്ത് ആരായാലും ഉണ്ടാവും എന്ന് അറിയാം. പിന്നെ ഞാൻ വിചാരിച്ചു മേ ബി ഫസ്റ്റ് വരാനോ അല്ലെങ്കിൽ സെക്കൻഡ് വരാനൊക്കെ ചാൻസ് ഉണ്ടായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ എന്തായാലും ഇത്രയും ദിവസം നിന്നില്ല, അതിനെ വലിയൊരു കാരണം. നമ്മൾ ഇത്രയോ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് തുടങ്ങിയൊരു ജേണിയാണ്. പക്ഷെ ഈ 5 പേർക്കല്ലേ ഇവിടെ എത്താൻ പറ്റിയുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോ നല്ലതാണ്, സന്തോഷം.
എന്താ അടുത്ത പ്രോജക്ട്സ്?
അടുത്ത പ്രോജക്റ്റ് ഇപ്പൊ ഒന്നും നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടില്ല.